Hi, welcome to my channel V K vlog. നമുക്കിന്ന് റുമാൽ റൊട്ടി ഉണ്ടാക്കി നോക്കിയാലോ. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയാണ് കേട്ടോ ഇത്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം മുട്ട കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് മൈദ, ഇരുന്നൂറ്റമ്പത് കപ്പിൻ്റെ രണ്ട് കപ്പാണ് ഇട്ട് കൊടുക്കണേ.
റുമാൽ റൊട്ടി
ഒരു കപ്പ് ഇട്ടു, ഇനി ഒരു കപ്പും കൂടി മൈദ, രണ്ട് കപ്പ് മൈദ, ഇരുന്നൂറ്റമ്പത് കപ്പിൻ്റെ ഒരു കപ്പിൽ ഗോതമ്പ് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര പഞ്ചസാര പിന്നെ കുറച്ച് ഉപ്പ് ഉപ്പ് പിന്നെ നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന സാധനങ്ങൾ രണ്ട് കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് ആട്ട, പിന്നെ ഉപ്പ്, ലേശം പഞ്ചസാര, ഓയിൽ. ഇത് നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളമാണ് കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിനെ കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം.
ഇതിലേക്ക് കുറെടുക്കാം.
മുകളിൽ എണ്ണ തടവിട്ടൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് ഈ മാവ് അടച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് പോളെടുത്തിട്ട് നമുക്ക് ചെയ്ത് തുടങ്ങാം. ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തു തുടങ്ങാം. ഞാൻ എന്താ ഈ സ്ലാബുമ്മയാണ് കേട്ടോ പരത്തണേ. എനിക്ക് ഇതാണ് കംഫർട്ടബിൾ. ഇത് നല്ല വൃത്തിയുള്ള സ്ലാബാണ്. അപ്പോൾ ഇതുമ്മയാണ് പരത്തളാക്കി ബാക്കിയുള്ള മാവ് ഇതാ അടച്ച് വെച്ചു.
ചെറിയ ഉരുളകളാണ്.
ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് എണ്ണ പരത്താം. സൺഫ്ലവർ ഓയിലാണ്, ഓയിൽ പരത്താം. ഓയിൽ പരത്തി എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഗോതമ്പ് പൊടിയിൽ മുക്കാം. ഇതുപോലെ തന്നെ ഇതും ചെയ്യാം. ഇത് മൈദയിൽ മുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് പൊടികളായിട്ടുള്ള ഭാഗമുണ്ടല്ലോ അത് രണ്ടും ഒരുമിച്ച് വെച്ച് പരത്തുക. എനിക്കിതാ ഒരുമിച്ച് പരത്തിയെടുക്കാൻ പറ്റിയിട്ടാ. അധികം നൈസാക്കണ്ട, അതാ ഒരുമിച്ച് ഒറ്റിരിക്കണുണ്ടോ.
അപ്പം നമ്മുടെ തവ കത്തിക്കാം.
നമുക്ക് തീ ചൂടായിട്ടുണ്ട്. ഈ തവലയ്ക്ക് ഈ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ രണ്ട് റൊട്ടി വീർത്ത് തുടങ്ങി.
ഇതാ
നമുക്കിത് മറിച്ചിടാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാം.
വിട്ട് പോണത്തിൻ്റെതാ. നമുക്ക് നമുക്ക് റെക്ടാങ്കിൾ ഷേപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, കാസ്ട്രോളിൽ അടച്ച് വെച്ച് അടച്ച് വെക്കാം. അടുത്തത് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. അടുത്ത സെറ്റും പരത്തി കഴിഞ്ഞു. ഇത് നമുക്ക് ചട്ടി മിക്കണം. ഇത് നല്ല ചൂടായ തത്താണ്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതായി. ഇത് നമുക്ക് നോക്കാത്ത അങ്ങനെ കിട്ടുമെന്ന് കിട്ടി. ഇതും കിട്ടിയിട്ടുണ്ട്. ഇതും നേരത്തെ പോലെ തന്നെ നമുക്ക് കാസ്റ്ററോളിൽ വെച്ച് ചൂട് പോവാണ്ട് വെക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തിട്ട് റൊമാലി റൊട്ടി മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
അപ്പം നമ്മുടെ
ഇനി ഇതിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ടക്കറി. റൊമാലി മുട്ടയ്ക്ക് മുട്ടക്കറിക്ക് വേണ്ടിയിട്ട്, റൊമാലി റൊട്ടിക്കുള്ള മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് മുട്ട ഒരു അഞ്ചാറെണ്ണം പുഴുങ്ങി വെച്ചതാണ് ഇത്.
നമ്മുടെ കറിയാണേ.
പിന്നെ സബോള, പിന്നെ ഇഞ്ചി, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി വെച്ചിട്ടുണ്ട്.
പാത്രം നമുക്ക് നോക്കാം. ഇങ്ങനെ കടുകിട്ടുണ്ട്, എണ്ണ ഒഴിച്ച്
നല്ല ചൂടാണ്. അതിലേക്ക് ഇങ്ങനെ കടുക് പൊട്ടി കേട്ടെ. കടുക് മുഴുവൻ പൊട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇടാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സബോള ഇടാം. ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് ഇതിലേക്ക് നമുക്ക് സബോള ഇടാം. ഇനി സബോള ഒന്ന് നന്നായി ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സബോള ഗോൾഡൻ കളർ ആവാൻ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉപ്പിട്ട് വഴറ്റാം. അത് വേഗം ഗോൾഡൻ കളറാവും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇടാം. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് നമുക്കിടുന്നത് മുളക് പൊടിയാണ്, കാശ്മീർ ചില്ലി. കാൽ ടീസ്പൂണ് ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് അത്ര ഇടുന്നത്. നല്ല തീ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഇടുന്നുള്ളൂ. നല്ല മുളക് പൊടിയാണ് എരിവ് കൂടുതൽ, കാശ്മീർ ചില്ലി അല്ല. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സബോള വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. സബോള വഴന്ന് മാത്രമല്ല പൊടികളൊക്കെ നല്ല മണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കരിവേപ്പിലയും തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണേ. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം.
നന്നായിട്ടൊന്ന്
ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അതിന് മുന്നേ നമുക്ക് മുട്ടയിടാം. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം.
മുട്ട ഇന്നത്തെ ചാറിൽ ഞാൻ പൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ മസാലകളൊക്കെ മുട്ടയിലേക്ക് ശരിക്കും ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മുടെ റുമാലി റൊട്ടി മുട്ട കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇതാ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching this video.